ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വർത്താനം? എല്ലാവർക്കും സുഖം തന്നെ അല്ലേ? അപ്പം ഞാൻ ഇന്ന് വൈകുന്നേരത്തെ കുറച്ച് വിശേഷമായിട്ടാണ് വന്നത്. വൈകുന്നേരം രാത്രിക്കത്തൊക്കെ കുറച്ച് ചെറിയ ചെറിയ കാര്യങ്ങൾ കേട്ടോ. അപ്പം ഇന്ന് വീഡിയോ എടുക്കാനൊരു മടിച്ചിങ്ങനെ നിൽക്കുകയാണ് ഇന്ന്. പിന്നെ തോനെ ആൾ കാണില്ലെങ്കിൽ കുറച്ചാൾ എൻ്റെ വീഡിയോ കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോ ഇട്ടിട്ടില്ലെങ്കിൽ ചിലപ്പം ചോദിച്ചും നമുക്ക് വാട്സപ്പിലൊക്കെ മെസ്സേജ് തരും കേട്ടോ. അടുത്തൊന്നും വീഡിയോ കണ്ടിട്ടില്ല, ഞങ്ങളെ വീഡിയോ മൂന്ന് മണിയാകുമ്പം കാത്തിക്കുന്നുണ്ട്, അങ്ങനെയൊക്കെ എന്നോട് ഇപ്പോൾ ഒരാൾ പറഞ്ഞു കേട്ടോ. അത് കേട്ടപ്പം വളരെ സന്തോഷമായി കേട്ടോ. നമ്മളെ വീഡിയോ തോനെ ആൾ കാണുന്നില്ലെങ്കിൽ കാണുന്ന ആൾ ഒരാൾ നമ്മളോട് വീട് നമ്മളെ വീഡിയോ എന്നും കാ മൂന്ന് മണിയാവാൻ കാത്തിക്കുന്നുണ്ട് എന്ന് പറയുമ്പോൾ, ഞാൻ മൂന്ന് മണിക്കാണ് വീഡിയോ അപ്ലോഡ് ചെയ്യൽ, അപ്പം നമ്മളെ വീഡിയോ കാത്തിക്കാണെന്ന് പറയുമ്പോൾ നമുക്കൊരു സന്തോഷമാണല്ലോ അല്ലേ? അപ്പോൾ ഒരാൾ എന്നോട് അങ്ങനെ പറഞ്ഞപ്പോൾ നല്ല വളരെ സന്തോഷമായിട്ട് നമ്മളെ വീഡിയോ കാണാനും കാത്തിക്കാൻ ആളൊക്കെ ഉണ്ടല്ലോ എന്ന് ഒരു ഇത് കേൾക്കുമ്പോൾ നമുക്കൊരു സന്തോഷമാണല്ലോ. അപ്പം അങ്ങനെ പിന്നെ ഏതായാലും ചെറിയൊരു വീഡിയോ എടുക്കാൻ വിചാരിച്ചിട്ടൊരു വീഡിയോ എടുത്തു കേട്ടോ. അപ്പോൾ പിന്നെ അതുപോലത്തെ വൈകുന്നേരം കേട്ടോ. അപ്പോൾ മക്കളൊക്കെ അമ്മായിൻ്റെ ഒപ്പം ഞാൻ അപ്പോൾ റോട്ടുമ്മ കൂടെയൊക്കെ നടക്കാൻ പോയിട്ടോ. അപ്പോൾ പിന്നെ ഞാൻ മിറ്റം അടിച്ചു തരാൻ നിന്നിട്ട് വൈകുന്നേരം രാവിലെ അടിച്ചു എപ്പോഴും അടിച്ചു തരലുണ്ട് കേട്ടോ. മിറ്റം ചിലപ്പോൾ ആഴ്ചയിൽ ഒരു വട്ടമൊക്കെ അടിച്ചു തരലുള്ളൂ കേട്ടോ. വല്ലാതെ ചമ്മലുണ്ടാവില്ല. പക്ഷെ അപ്പുറത്തൊക്കെ ഇപ്പോൾ ഡബ്ബറാണ് അപ്പുറത്ത് തൊടുമൊക്കെ. അപ്പോൾ ഇപ്പോൾ ഇലയൊക്കെ ഇങ്ങനെ ചാടാൻ തുടങ്ങിട്ടോ. ഇനി ഇല നല്ലോണം ചാടുന്ന അന്ന് ചിലപ്പോൾ രണ്ടട്ടമൊക്കെ അടിച്ചു തരേണ്ടി വരും, രാവിലെ ചിലപ്പോൾ വൈകുന്നേരം. മുറ്റം ഫുള്ളും ഡബ്ബറിൻ്റെ ഇല ആവും കേട്ടോ. അപ്പം അങ്ങനെ ചാടാൻ തുടങ്ങിയിട്ടൊന്നുമില്ല. എന്നാലും ഇപ്പം ഒരു രണ്ട് ദിവസമായിട്ട് അപ്പോഴും ഇപ്പോഴൊക്കെ മുറ്റത്തൊക്കെ ചമ്മലുണ്ട് കേട്ടോ ഇലേൻ്റെ. അല്ലെങ്കിൽ അങ്ങനെ ഉണ്ടാവില്ലൊന്നുമില്ല. നമ്മൾ മക്കളിടുന്നതോ അല്ലെങ്കിൽ കുറച്ചൊക്കെ കാറ്റിന് അങ്ങനെ ഡബ്ബറിന് അങ്ങനെയൊക്കെ ഉണ്ടാവില്ലുള്ളൂ. അപ്പം നമ്മളെ മുമ്പിലൊക്കെ കുറച്ചുണ്ട് കേട്ടോ. അപ്പം മുമ്പ് ഭാഗം ഒന്ന് അടിച്ചു തരാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ പിന്നെ അടിച്ചു തരാൻ വേണ്ടി ഇരുന്നത് കേട്ടോ. അപ്പോൾ ജന്നക്കുട്ടിയും അല്ലും ഇല്ലും നടക്കാൻ പോയിന് കേട്ടോ അമ്മായിൻ്റെ അപ്പം. അപ്പോൾ പിന്നെ ജന്നക്കുട്ടീൻ്റെ അടുത്തില്ലല്ലോ, അപ്പം അടിച്ചു തരാൻ നിന്നു. ഓളുണ്ടെങ്കിൽ ഓൾ കല്ലൊക്കെ തുള്ളിക്കിടും. അതേപോലെ നമ്മളെ മുറ്റത്തെ ചെടികളോ ഇലൊക്കെ എടുക്കൂട്ടോള്. ഓളെയും കൊണ്ടൊന്നും അങ്ങനെ അടിച്ചു തരാൻ കഴിയൂല. എന്നാലും ചിലപ്പം ഓളെയും കൊണ്ട് അടിച്ചു തരും കേട്ടോ. അപ്പം തന്നെ ഓൾ അടിച്ചു തരാണ് അടിച്ചു തരാണ് അന്നൊക്കെ ഒളിച്ച് പണി തരലുണ്ട്. മണ്ണ് തുള്ളിക്ക് ഇട്ടിട്ടും കല്ല് തുള്ളിക്ക് ഇട്ടിട്ടും ചെറിയ കല്ലൊക്കെ ഉണ്ടെങ്കിൽ മൂക്കൊക്കെ ഇടുള്ളൂ. അങ്ങനെ ഓരോ പണികളിച്ച് തരും കേട്ടോ. പിന്നെ വേഗം അടിച്ചു തരാൻ വേണ്ടി നിന്നു കേട്ടോ. പിന്നെ അടിച്ചു തരലൊക്കെ കഴിഞ്ഞിട്ട് നമ്മളെ മുറ്റത്ത് കുറച്ച് ചെടികളുണ്ട് കേട്ടോ. തോനൊന്നുമില്ല, കുറച്ച് ചെടികൾ. ആ ചെടികൾക്കൊക്കെ ഞാൻ വെള്ളം പാർന്നു കേട്ടോ. അപ്പോൾ രണ്ട് സൈഡിലും കുറച്ച് ചെടികളുണ്ട് കേട്ടോ. അപ്പോൾ ആ ചെടികൾക്കൊക്കെ ചെടിച്ചട്ടിയിലില്ല ചെടികൾക്കൊക്കെ കേട്ടോ വെള്ളം പാർന്നേ. അല്ലാത്ത ചെടികൾക്കൊന്നും വെള്ളം പാർന്നിട്ടില്ല. ചെടി ചട്ടിയിലില്ല ചെടികൾക്കൊക്കെ വെള്ളം പാർന്നു. പിന്നെ നമ്മളെ മിറ്റം നോക്ക്, അടിച്ചേരി കഴിഞ്ഞൊരു കാണാൻ നല്ലൊരു ഭംഗിയാണല്ലേ. ഞാൻ അടിച്ചേരി കഴിഞ്ഞപ്പോൾ ഇങ്ങനെ നോക്കുമ്പോൾ ഒക്കെ രണ്ട് ഇല പിന്നെ കാറ്റടിച്ചിട്ട് ചാടിയതാണോ തോന്നുന്നുണ്ട്. ഞാൻ അടിച്ചേരിയാത്തോട് പോകാത്തോടാണോ അതോ അറിയില്ല. അടിച്ചേരിയപ്പോൾ ഇല്ലേനി, പിന്നെ വന്നതാണ് തോന്നുന്നുണ്ട് കേട്ടോ. പിന്നെയും കാറ്റടിച്ചപ്പോൾ ചാടിയതാണ്. ഡബ്ബറ് ചാ ഇല ചാടാൻ തുടങ്ങി. ആ പിന്നെ എപ്പോഴും മുറ്റത്ത് ഇല ഉണ്ടാവും കേട്ടോ.
അത് കഴിഞ്ഞാണ്ട് രാത്രി രാത്രി ചോറ് കമ്മിയാട്ടോ, ചോറ് കുറച്ചുള്ളൂ. പിന്നെ ഇനിയൊരു പുതിയ ചോറ് വെക്കാൻ പിച്ചൊരു മടി കേട്ടോ. മടി പറഞ്ഞാൽ മക്രോണി ഉണ്ട്, എന്നാൽ പിന്നെ മക്രോണി വെക്കാം, മക്കൾക്കും മക്രോണി ഇഷ്ടമാണ്. അപ്പോൾ മക്കൾക്ക് മക്രോണി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം മക്രോണി നമ്മൾ വീട്ടിലുള്ള സാധനം കൊണ്ടിട്ട് വെക്കുന്നത്. അപ്പം അതിന് ഞാൻ വെളുത്തുള്ളി ഇട്ടു, പിന്നെ അതേപോലെ തന്നെ വലിയുള്ളിയും പിന്നെ ഇഞ്ചി ഇല്ലേനി കേട്ടോ. അപ്പം ഇഞ്ചി ഇട്ടിട്ടില്ല, ഇഞ്ചി ഉണ്ടേനി ചെറിയ കണ്ടം, പിന്നെ ഇടാൻ പിന്നെ വേണ്ട വിചാരിച്ചു, ഇഞ്ചി വേണ്ട വിചാരിച്ചു. ഇഞ്ചി ഇല്ലാതെ നമുക്ക് മക്രോണി ഉണ്ടാക്കാമല്ലോ അല്ലേ. അപ്പോൾ വലിയ ഉള്ളിയും പിന്നെ ക്യാരറ്റും ഒന്നും ഇട്ടു കേട്ടോ. തക്കാളി വേണമെങ്കിൽ ഇടാം കേട്ടോ, ഞാൻ തക്കാളി ഒന്നും ഇട്ടിട്ടില്ല കേട്ടോ. പിന്നെ രാവിലെ ഇറച്ചിക്കറി വെച്ച കുറച്ച് ഇറച്ചി എടുത്താണ്ട് അതിൽ പിച്ചിട്ടും ചെയ്തു കേട്ടോ. ഇനി മുട്ട ഉണ്ടെങ്കിൽ നമുക്ക് മുട്ടയിടാം. അപ്പം എൻ്റെ അടുത്ത് മുട്ട ഉണ്ട്, അപ്പം പിന്നെ മുട്ട ഇറച്ചി പിന്നെ ഒപ്പം ഇതാക്കണ്ടല്ലോ വിചാരിച്ചിട്ട് പിന്നെ ആക്കാൻ നിന്നതാട്ടോ. പിന്നെ ആ ഇറച്ചി കണ്ടം കുറച്ച് നമ്മൾ കറീന്ന് എടുത്താണ്ട് ഒന്ന് പിച്ചിട്ട് കൊടുത്തിട്ട് ഞാൻ അങ്ങനെ ചെയ്തത്. എന്നാലും ടേസ്റ്റ് ഉണ്ടായിന് കേട്ടോ. വീട്ടിലുള്ള സാധനം കൊണ്ടും വെച്ചാലും ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ഒക്കെ നമുക്ക് ഉണ്ടാവണില്ലല്ലോ, നമുക്കില്ല സാധനം കൊണ്ട് ഉണ്ടാക്കിയാൽ മക്രോണി ടേസ്റ്റ് ഉണ്ട് കേട്ടോ. എന്നാൽ നമ്മൾ ഇല്ലിന്ന് അരച്ചിട്ട് നമ്മൾ തോന്നാ അത് ഇട്ടാൽ അതിന് വേറൊരു ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഞാനെന്താട്ടി നമ്മളെ ക്യാരറ്റ് ഇങ്ങനെ ചെറിയ ചെറിയതാക്കി നുറുക്കാണ് കേട്ടോ. അപ്പോൾ മക്കളെത്തിയിട്ടില്ല കേട്ടോ. എന്നാൽ മക്കളെത്തുമ്പോഴത്തേനും ക്യാരറ്റ് നുറുക്കുക. ഇതിപ്പോൾ നമ്മളെ പരിപാടികൾ കഴിച്ച് വെച്ചാൽ കഴിഞ്ഞല്ലോ. പിന്നെ ചൂട് മൂടി വെച്ചാൽ ചെറിയ ചൂടും ഉണ്ടാവും മക്കൾക്ക് വന്ന് ഇതാക്കിയാൽ കഴിക്കാൻ. അപ്പം അങ്ങനെ ആക്കാൻ വിചാരിച്ചു. പിന്നെ എൻ്റെ വീഡിയോ ആദ്യമായി കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ഇഷ്ടപ്പെടുകയാണെങ്കിൽ. അതുപോലെ തന്നെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ഒന്ന് ചെയ്യണേ. അപ്പോൾ ലൈക്ക് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ. അപ്പോൾ ഞാൻ നമ്മളെ വലിയ ഉള്ളിയൊക്കെ നുറുക്കി കഴിഞ്ഞിട്ട് അപ്പോൾ ചെറിയ ചെറിയ ഉള്ളിയാണ്. അപ്പോൾ നമ്മളെ ക്യാരറ്റ് ചെറിയ ചെറിയതാക്കി നുറുക്കാണ് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് അത് ഞാൻ എങ്ങനെ ഉണ്ടാക്കിയത് വെച്ചാൽ നമ്മൾ ആദ്യം ചട്ടി അടുപ്പത്ത് വെച്ചു. പിന്നെ ആ കഴിഞ്ഞിട്ട് ചട്ടി ചൂടായിട്ട് വെളിച്ചെണ്ണ പാർന്നു കേട്ടോ. പിന്നെ എൻ്റെ അടുത്ത് മല്ലിച്ചപ്പും കരിവേപ്പിൻ്റെ ഇല ഇല്ലേനി കേട്ടോ, പിന്നെ ഇട്ടില്ല കേട്ടോ. മല്ലിച്ചപ്പ് ചെറിയ ചെറിയതായി നുറുക്കിയിടാണെങ്കിൽ നല്ല രസമായിട്ട്, നല്ല ഇഷ്ടം കേട്ടോ. മക്രോണിക്കും എല്ലാ കറിക്കൊക്കെ മല്ലിച്ചപ്പ് ഇടാണെങ്കിൽ വേറെ ടേസ്റ്റാണല്ലോ. പക്ഷേ ചില ആളുകൾക്ക് ഈ മല്ലിച്ചപ്പിൻ്റെ ചൊയ പറ്റില്ല, അങ്ങനെയാണെങ്കിൽ പറ്റില്ല. മല്ലിച്ചപ്പിൻ്റെ ചൊയ പറ്റുന്ന ആളാണെങ്കിൽ മല്ലിച്ചപ്പ് ഇട്ടാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം മക്രോണി നമ്മൾ വേവിക്കാൻ വെച്ചിന് കേട്ടോ. ഞാൻ കുക്കറിലല്ല കേട്ടോ വേവിക്കാൻ വെച്ചത്. കുക്കറിൽ ചിലപ്പം വേവിക്കാൻ വെച്ചൊരു ഒടിഞ്ഞൊരു കൊഴുപ്പ് പോലെ അല്ലെങ്കിൽ നല്ലോണം ഒടിഞ്ഞ പോലെയൊക്കെ ചിലപ്പോൾ തോന്നും. അപ്പോൾ പിന്നെ ഞാൻ ആ പാത്രത്തിൽ തന്നെ നമ്മൾ വെള്ളം ഉപ്പും മക്രോണി ഇട്ട് തിളപ്പിച്ച് ആ വെന്ത ശേഷം ഊറ്റി വെച്ചു കേട്ടോ. പിന്നെ ഒരു ചട്ടി പിന്നെ ചട്ടി എടുത്ത് അതിൽ വെളിച്ചെണ്ണ പാർന്ന് നമ്മൾ ഉള്ളിയും അതേപോലെ തന്നെ നമ്മൾ ക്യാരറ്റും വെളുത്തുള്ളിയൊക്കെ ഒന്ന് വാട്ടിയിട്ട് കുറച്ച് ഉപ്പിട്ടാണ്ട് വാട്ടിയിട്ടോ. പിന്നെ നമുക്ക് മഞ്ഞൾപ്പൊടി ഇടണമെങ്കിൽ കുറച്ച് മഞ്ഞൾപ്പൊടിയൊക്കെ ഇടാം കേട്ടോ. ഞാൻ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടില്ല, മറന്നതാട്ടോ ഇടാൻ. ഇടണമെങ്കിൽ ഇടാം കേട്ടോ. പിന്നെ നമ്മൾ മുളക് പൊടിയാണ് ഇടണില്ല കേട്ടോ. ഞാൻ മുളക് പൊടീൻ്റെ പകരം കുരുമുളക് പൊടിയാണ് ഇട്ടിടണത്. അപ്പോൾ നല്ലോണം നല്ലോണം വാട്ടി കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ഉപ്പ് കുറച്ച് ഇട്ടില്ലേ, ഉപ്പ് കുറച്ച് ഇട്ട് കഴിഞ്ഞിട്ട് നമ്മൾ ഈ മക്രോണി ഞാൻ ഊറ്റി വെച്ചിനി കേട്ടോ. ആ ഊറ്റി വെച്ച മക്രോണി നമ്മൾ ഈ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നല്ലോണം ഇട്ട് കൊടുത്ത് നല്ലോണം അങ്ങോട്ടും ഇങ്ങോട്ടും നല്ലോണം ഇളക്കി കൊടുക്കട്ടോ. പിന്നെ നമ്മൾ കുരുമുളക് പൊടി ഉണ്ടല്ലോ, കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ ഞാൻ നമ്മൾ ഇറച്ചില്ലേ, ഇറച്ചി ഇട്ട് കൊടുത്തിന് കേട്ടോ. ഇറച്ചിയാണ് മക്രോണി മക്രോണി ഇടണ മുമ്പ് ഞാൻ ഇട്ട് കൊടുത്തിന് കേട്ടോ. പറയാൻ പറഞ്ഞത് മക്രോണി ഇടുന്ന മുമ്പ് ഇറച്ചി ഇട്ട് കൊടുത്തിന്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ എന്നിട്ട് നമ്മൾ മക്രോണിയും ഒക്കെ ഇട്ട് കഴിഞ്ഞതിൻ്റെ ശേഷം നമ്മളെ ഞാൻ കോ നമ്മൾ ഇന്ന് പോത്തുകറി വെച്ചില്ലേ, ആ പോത്തുകറിൻ്റെ കറി ഉണ്ടല്ലോ, കുറച്ചൊരു രണ്ട് മൂന്ന് കയ്യിൽ കറി മേൽക്കൂടെ പറഞ്ഞു കൊടുത്തുട്ടാ. നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ കോഴിക്കറിയോ മീൻ കറിയൊന്നും പറ്റില്ല, നമ്മൾ കോഴിക്കറിയും അതേപോലെ തന്നെ നമ്മൾ പോത്തുകറിയൊക്കെ നമ്മൾ ഇതേപോലെ ഉണ്ടാക്കി മേൽക്കൂടെ ഒഴിക്കണമെങ്കിൽ വേറെ ഒരു ടേസ്റ്റാണ് കേട്ടോ. അപ്പം എൻ്റെ പോലെ ആരെങ്കിലും ചെയ്യണുണ്ടോ വെച്ചറിയില്ല. അപ്പം കറി ഉണ്ടായോടെ ഒഴിക്കണത് കേട്ടോ. കറി ഇല്ലെങ്കിൽ ഒഴിക്കൊന്നും വേണ്ട കേട്ടോ. നമുക്ക് നമുക്ക് ബിരിയാണി കൂട്ടിൻ്റെ പൊടിയൊക്കെ കുറച്ചുണ്ടെങ്കിൽ ഇട്ടുകൊടുക്കുക, അത് വേറെ ടേസ്റ്റ്. അല്ലെങ്കിലും നമുക്ക് അങ്ങനെ ഉണ്ടാക്കട്ടോ. പിന്നെ തക്കാളി സോസ് എൻ്റെ അടുത്തുണ്ടേനി, അപ്പോൾ അത് കുറച്ച് മേൽക്കൂടെ ഒന്ന് പാർന്ന് കൊടുത്ത് മക്കൾക്ക് നല്ല ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് ഒന്ന് പാർന്ന് കൊടുത്തു, അല്ലെങ്കിലും നമുക്ക് കുഴപ്പമില്ല കേട്ടോ. പിന്നെ മല്ലിച്ചപ്പിൻ്റെ അടുത്തില്ലേനി കേട്ടോ. മല്ലിച്ചപ്പ് കൂടി നമ്മൾ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് കേട്ടോ. കുറച്ച് നേരം മല്ലിച്ചപ്പ് ഇട്ട് കൊടുത്താണ്ട് മൂടി വെച്ചാണ്ട് എടുക്കണമെങ്കിൽ വേറെ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പോലെ കോഴിക്കറി മീൻ കറി മീൻ കറിയല്ല സോറി കോഴിക്കറിയോ പോത്തുകറിയൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ മേൽക്കൂടെ ഒഴിച്ച് കൊടുക്കണ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് പറയണേ. അപ്പോൾ ഒരു വേറൊരു ടേസ്റ്റാണല്ലോ അല്ലേ അങ്ങനെയൊക്കെ ഒഴിച്ച് ഭക്ഷണം കഴിക്കുമ്പോൾ മക്കൾക്കൊക്കെ നല്ല ഇഷ്ടമായിട്ട് അങ്ങനെ ഉണ്ടാക്കി കൊടുത്തപ്പോൾ. ഇനി നമുക്ക് ഇതിലേക്ക് മുട്ട പൊടി പൊടിയാക്കിയാണ്ടൊക്കെ ഇതാക്കട്ടെ. ഉള്ളി വാട്ടുമ്പോൾ മുട്ട ഇട്ട് പൊടി പൊടിയാക്കുക, അങ്ങനെയൊക്കെ ചെയ്യട്ടെ. പല മോഡലും ഉണ്ടാക്കുന്നുണ്ടല്ലോ അല്ലേ. അപ്പം ഞാൻ ഇന്ന് ഇപ്പം ഇങ്ങനെ ഉണ്ടാക്കിയത്. ഇനി ഇനി ഉണ്ടാക്കുമ്പോൾ ഇപ്പം ഇങ്ങനെ ആവില്ല, വേറെ മോഡലാവും. അപ്പോൾ പല മോഡലും നമ്മൾ ഉണ്ടാക്കലല്ലേ. പിന്നെ ആ നമ്മൾ വീട്ടിലുള്ള സാധനം കൊണ്ട് വീട്ടിലെന്തൊക്കെ ഇനി വേറെ ഉണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കാം അല്ലേ. ആ അതൊക്കെ നമ്മളെ ഇഷ്ടം പോലെ നമുക്ക് ചെയ്യാമല്ലോ അല്ലേ. അപ്പം ഞാൻ കണ്ടില്ല നമ്മളെ ഇറച്ചിക്കറി കറി ഇങ്ങനെ പറഞ്ഞു കൊടുക്കട്ടെ. ആ പിന്നെ അപ്പം മക്കളെത്തിട്ടോ. അപ്പം മക്കൾ നല്ല മണം കേൾക്കുന്നുണ്ടല്ലോ ഒക്കെ പറഞ്ഞ് എത്തി. കാലൊക്കെ കഴുകാൻ പറഞ്ഞ് കാലൊക്കെ കഴുകി മക്കൾ വന്നിണ് കേട്ടോ. അപ്പത്തിനും ഇത് ഉണ്ടാക്കി കഴിയാനായി അപ്പത്തിനും എത്തിണ് കേട്ടോ. അപ്പോൾ പിന്നെ മക്കളുണ്ട് ഇതിൻ്റെ ചുറ്റും നിൽക്കണം, ഉണ്ടാക്കി കഴിഞ്ഞ പാടന്നെ കഴിക്കണം പറഞ്ഞാണ്ടേ എൻ്റെ അടുത്ത് തന്നെ നിൽക്കാണ് കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ പറഞ്ഞിട്ടൊന്നും പോകണില്ല. കണ്ടില്ല, നിങ്ങൾ തന്നെ അതിൻ്റെ അടുത്ത് അങ്ങനെ നിൽക്കുകയാണ് കേട്ടോ.
പിന്നെ കുരുമുളക് പൊടിയും അതൊക്കെ കുരുമുളക് പൊടിയൊക്കെ ഇട്ട് കൊടുത്ത് ഉപ്പൊക്കെ പിന്നെ പാകമാണ് ഇനി കേട്ടോ. പിന്നെ ഇട്ട് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല ഇനി. അപ്പം ഇങ്ങനെ നന്ദിക്കന്നെ ഇതാക്കാൻ വിചാരിച്ചു കേട്ടോ. ഇനി വേറെ ചോറൊന്നും ഉണ്ടാക്കണ്ടല്ലോ എന്ന് വിചാരിച്ചു ഇങ്ങനെ ആയിരുന്നു. അപ്പോൾ മക്കൾക്കൊക്കെ വല്ല ഇക്ക തിന്നില്ല കേട്ടോ. ഇക്കക്ക് പിന്നെ പറ്റൂല കേട്ടോ. മക്രോണി മേഗി അങ്ങനത്തെ ഒന്നും വല്ലാതെ കഴിക്കൂല കേട്ടോ. പറ്റാത്ത കേടില്ല, മാ കഴിക്കൂല കേട്ടോ. അപ്പോൾ ഞങ്ങൾ മക്കൾ തിന്നൊക്കെ ചോറാട്ടോ തിന്നത്. പിന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണേ.